ശ്രീമതി ഭാഗ്യലക്ഷ്മി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഇപ്പോൾ ഒരു മെമ്മറി കാർഡിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം കനക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ Usha Haseena അടക്കമുള്ളവർ പരാതി ഉന്നയിക്കുന്നു. അവർ പക്ഷെ AMMA സംഘടനയ്ക്കാണ് പരാതി നൽകുന്നത്. ഇത് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുണ്ട് എന്ന് പറയുന്നതാണെങ്കിൽ അത് പോലീസിനെ അവർ അറിയിക്കേണ്ടതല്ലേ? അതേസമയം കുക്കു പരമേശ്വരൊക്കെ പറയുന്നത് ഗൂഢാലോചനയാണെന്ന് കാട്ടി അവർ ഡി ജി പിയെ സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
നോക്കൂ, ഈ ഈ കാര്യം നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. പിന്നെ എനിക്ക് ബന്ധമില്ലാത്തൊരു സംഘടനയായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇത് അന്ന് എന്തിനാണ് ഇവർ ഷൂട്ട് ചെയ്തത് എന്ന് ഞാൻ എന്നോട് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ചോദിച്ചിരുന്നു, എന്തിനാണ് നിങ്ങൾ അതങ്ങനെ ഷൂട്ട് ചെയ്തത്? കാരണം നമ്മൾ കുറെ സ്ത്രീകളെ വിളിച്ചു കൂട്ടി അവരുടെ ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനൊരു സൊല്യൂഷനും കൂടി കാണാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ സംഘടന അങ്ങനെ ഒരു പിന്നെ സ്ത്രീകളെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് അവര് കസ്റ്റഡിയിൽ വെച്ചത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. അതങ്ങനെ വെറുതെ കസ്റ്റഡിയിൽ വെക്കുക, അത് പ്രത്യേകിച്ച് യാതൊ അതുകൊണ്ട് യാതൊരു ഗുണവും ഈ പറഞ്ഞ വ്യക്തികൾക്കില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ആ ഭരണസമിതി അന്ന് കുക്കു പരമേശ്വരനോ കെ പി എസ് സി ലളിതയോ മഞ്ജു മഞ്ജു പിള്ള കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ലളിത ചേച്ചി ഇല്ലായിരുന്നു, കുക്കു ഇല്ലായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പൊ ലളിത ചേച്ചി ഇപ്പൊ മരിച്ചുപോയി, അതുകൊണ്ട് ലളിത ചേച്ചിയുടെ അടുത്ത് ചോദിക്കാൻ നിവർത്തിയില്ല. കുക്കു കമ്മിറ്റിയിലുണ്ടായിരുന്നു. കുക്കു പറയുന്നത് ഞാനത് എന്നോടത് കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ കോർഡിനേറ്റ് ചെയ്തു, എനിക്കതിൽ കൂടുതൽ ഇത് അറിയേണ്ട ആവശ്യമില്ല, അവരെന്ത് ചെയ്തു എവിടെ വെച്ചു, കാരണം ഞാൻ ആ കമ്മിറ്റിയിൽ ഇല്ലായിരുന്നു എന്നാണ് Kukku Parameshvaran പറയുന്നത്. പക്ഷേ അത് പറയാൻ ഉത്തരവാദികൾ അന്ന് ഇരുന്ന കമ്മിറ്റിയിലിരുന്ന ആളുകൾ തന്നെയാണ്.
അതെ,
അപ്പൊ അവര് നിശബ്ദരായിരിക്കുന്നത് വളരെ അപകടമാണ്.
അല്ല മാത്രമല്ല ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പലരും അവരുടെ അനുഭവങ്ങൾ പറയുന്നത് അത് ചിലപ്പോൾ ഒരു പരാതിയായി പോകാനായിരിക്കില്ല, ചിലപ്പോൾ കാര്യങ്ങൾ അറിയിക്കാനാകാം, ചിലർ പരാതിയുമായി പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഒന്ന്,
അപ്പൊ പലതാണല്ലോ, പല വ്യക്തികളാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാർഡ് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കയ്യിലേക്ക്, ഇത് എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമല്ലേ? ഏതെങ്കിലും ഒരു സമയത്ത് ഇതാ കുറെ വിവരങ്ങൾ എന്ന് പറഞ്ഞ് ഒരാളിത് സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും ഇത് പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഇത് പറഞ്ഞവർ ഒന്നും വേണ്ട എന്ന് കരുതി പറഞ്ഞവരൊക്കെ വലിയ പ്രതിസന്ധിയിലായി പോകും. അപ്പോൾ അത്ര നിസ്സാരമായി കാണാൻ കഴിയാത്തൊരു വിഷയമല്ലേ ഇത്?
എക്സാക്ട്ലി അതാ ഞാൻ പറയുന്നത്. അന്ന് ഈ പറയുന്ന ഇടവേള ബാബുവിന്റെ കാലത്താണ് ഇത് നടന്നിരിക്കുന്നത്. അത് എവിടെയെങ്കിലും മിസ്പ്ലേസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് സിസ്റ്റത്തിലേക്ക് പോകാം. ആരെക്കുറിച്ചാണോ ആരോപണം പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തിക്കെതിരെ ബ്ലാക്ക് മെയിലിംഗ് പോകാം. അല്ലെങ്കിൽ ഇവരെ തന്നെ ഇവർക്കിത് ഈ അസോസിയേഷനോട് ഒരു പിന്നെ സങ്കടം ബോധിപ്പിക്കാൻ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇത് ആരുടെയെങ്കിലും കയ്യിൽ മിസ്പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്.
അതെ, അതാണ് കുറെ ആളുകളുടെ ജീവൻ വെച്ചുള്ള അല്ലെങ്കിൽ അല്ലേ ജീവിതം വെച്ചുള്ള കളി എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. എന്തായാലും അതിൽ പരാതി വരുന്നുണ്ട്. പോലീസിലേക്ക് തന്നെ ഇതിന്റെ പരാതി എത്തേണ്ടതാണ്. അത് വിശദമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ AMMA സംഘടന വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്നു. വളരെ നന്ദി ശ്രീമതി ഭാഗ്യലക്ഷ്മി പ്രതികരണം അറിയിച്ചതിന്. ഇപ്പോൾ.